السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين بالله. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا ينهاكم الله عن الذين لم يقاتلوكم في الدين ولم يخرجوكم ولم يخرجوكم من دياركم أن تبروهم وتقسطوا إليهم إن الله يحب المقسطين. صدق الله العظيم. وقال النبي رسول الله صلى الله عليه وسلم: ثلاث من كن فيه وجد حلاوة الإيمان، أو كما قال شفيع الورى رسول الله صلى الله عليه وسلم. ഏറെ ആദരണീയരായ കാരണവന്മാരെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിൽ ഉറച്ചു നിൽക്കുകയും യഥാർത്ഥ ഈമാനിൽ ജീവിക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തിലും ആഫിയത്തിലുമായി ജീവിക്കാനും അള്ളാഹുവിനെ അള്ളാഹുവിനോടുള്ള താഴത്തിലും ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടുവാനും മരിക്കുന്ന നേരം ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് സന്തോഷത്തോടെ മരണത്തിനു വേണ്ടി തയ്യാറായി മരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു അവൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മളെ മുസ്ലിമായ മാതാപിതാക്കളുടെ മക്കളായി ജനിപ്പിച്ചു. മുസ്ലിമായ മാതാപിതാക്കളുടെ മക്കളായതുകൊണ്ടാണ് ഈ പരിശുദ്ധ ദീനിനെ അറിയാനും ഈ ദീനിൻ്റെ ആളുകളായി മുസ്ലിം എന്ന പേരിൽ വളരാനും ജീവിക്കാനും നമുക്ക് സാധിക്കുന്നത്.
നമ്മെപ്പോലെയുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ മാതാപിതാക്കൾ പരിശുദ്ധ ഇസ്ലാമിന്റെ പരിധിക്ക് പുറത്ത് വന്നവരായതുകൊണ്ട് ആ സഹോദരങ്ങൾ പരിശുദ്ധ ദീനിനെ തിരിച്ചറിയാൻ പറ്റാതെ കുഫറിൽ കഴിഞ്ഞു പോകുന്നു എന്നുള്ളത് വലിയ സങ്കടകരമാണ്. ഒരിക്കലും അല്ലെങ്കിൽ പലപ്പോഴും ഒരു മനുഷ്യൻ വളർന്ന പശ്ചാത്തലത്തിൽ നിന്ന് മാറി ചിന്തിക്കുക എന്നുള്ളത് മുസ്ലിം നേച്ചറിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാലഘട്ടത്തിലെ ജനങ്ങളോട് ശരിയായ ദീനിനെ പറഞ്ഞു കൊടുത്തപ്പോ അവർ മനസ്സിലാക്കാൻ തയ്യാറായെങ്കിലും മാറാൻ പലപ്പോഴും വിസമ്മതിച്ചത് എൻ്റെ കുടുംബം, ഞാൻ വളർന്നത്, എൻ്റെ പിതാക്കളുടെ റൂട്ട്, അതിൽ നിന്ന് മാറാൻ പ്രയാസമുള്ളത് കൊണ്ടാണ്. പക്ഷെ അള്ളാഹു ബൈ ചാൻസിൽ നമ്മളെ മുസ്ലിമാക്കി. അൽഹംദുലില്ലാഹ്, അതിൽ അള്ളാഹുവിനെ നമ്മൾ അകമഴിഞ്ഞ് സ്തുതിക്കണം, എപ്പോഴും അതിൻ്റെ പേരിൽ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ആ ഒരു ഒഴുക്കിൽ ഇങ്ങനെ പോവുകയാണ്. മുസ്ലിമേതര സമൂഹത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് ഇതിൽ നിലനിൽക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന പല ആളുകളുണ്ട്. പക്ഷെ നമുക്കൊന്നും പ്രശ്നമില്ല, നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു പണിയുണ്ട്, നമ്മൾ ചെയ്യൽ അനിവാര്യമായ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ ദീനിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ വിചാരിക്കുന്നു അങ്ങനെയൊന്നും പോവില്ല എന്ന്. പക്ഷെ പലപ്പോഴും നമ്മളുടെ ചുറ്റുവട്ടം, നമ്മുടെ എൻവയൺമെന്റ് നമ്മെ ഇസ്ലാമിൽ നിന്ന് അകറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കാര്യമുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ വജദ ഹലാവത്തൽ ഈമാൻ, യഥാർത്ഥ ഈമാനിന്റെ മാധുര്യം അയാളിൽ ഉണ്ടായി എന്നാണ്. നമ്മൾ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാകണമെങ്കിൽ അടിയുറച്ച വിശ്വാസത്തിന്റെ ടേസ്റ്റ് നമുക്കറിയണമെങ്കിൽ മൂന്ന് കാര്യമുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഒന്ന്, അയ്യകൂന അല്ലാഹ വറസൂലുഹു അഹബ്ബു അയ്യകൂന അല്ലാഹ വറസൂലുഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമാ. അയ്യകൂന അല്ലാഹു വറസൂലുഹു, അള്ളയും റസൂലും ആകണം അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അള്ളയും റസൂലും അല്ലാത്ത മറ്റെന്തിനേക്കാളും പിരിശപ്പെട്ടതാകണം. അങ്ങനെ ഉണ്ടാകുമ്പോ നമുക്ക് യഥാർത്ഥ ഈമാൻ ഉണ്ടെന്നാണ്. നമുക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒറ്റ കാര്യം ചെയ്താൽ മതി, അള്ളയും റസൂലും ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കിയാൽ മതി.
ഇല്ലേ? പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പരമ്പൊരുളായ പടച്ച തമ്പുരാനും ഇഷ്ടമില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അല്ലാതെ മറ്റ് അവരെ പൂർണ്ണമായി സ്നേഹിക്കുന്നില്ല എന്നർത്ഥം, പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല എന്നർത്ഥം. അപ്പൊ യഥാർത്ഥ ഈമാൻ നമ്മളിലേക്ക് വന്നിട്ടില്ല എന്നർത്ഥം. രണ്ട്, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം അയാളെ സ്നേഹിക്കണത്. നമുക്കൊരു കൂട്ടുകാരനുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, കൂട്ടുകെട്ടുണ്ട്. ആ കൂട്ടുകെട്ടിലേക്ക് നമ്മൾ പോകുന്നത് പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട് പടച്ചോന് വേണ്ടി മാത്രമാകണം. അല്ലാത്ത തിന്മയുടെ കൂട്ടുകെട്ടാണെങ്കിൽ, നമ്മുടെ കൂട്ടുകാർ ഹറാമുകൾ പറയുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ യഥാർത്ഥ കൂട്ടുകെട്ടല്ല അവർ. അള്ളാഹിന് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അവരെ സ്നേഹിക്കുന്നത്, ദുനിയാവിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെയും നമ്മൾ താഴ്ത്തുപോയി. മൂന്ന്, വഅയ്യക്റഹ അയ്യഊദ ഫിൽ കുഫ്ർ. കുഫ്റിലേക്ക് മടങ്ങിപ്പോകുന്നതിനെ വെറുക്കണം, വെറുക്കണം. അള്ളാഹു നമ്മെ കുഫറിൽ നിന്ന് സംരക്ഷിച്ചിട്ടുണ്ട്, അതിലേക്ക് തിരിച്ചു പോകുന്നതിന് വെറുക്കണം. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട ചില സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ജീവിക്കുന്നത് ഫി ബിലാദിൽ മുശ്രിക്കീൻ, നമ്മൾ ജീവിക്കുന്നത് മുശ്രിക്കീങ്ങളുടെ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യത്തല്ല. മുസ്ലിമീങ്ങൾ മാത്രം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമസംഹിതയെ അംഗീകരിക്കുന്ന ഒരു രാജ്യത്തല്ല. സ്വാഭാവികമായും സഹോദര സമുദായത്തിന്റെ പലതരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. ആ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും നമ്മൾ ഇടപെടുന്നത് എങ്ങനെയെന്നുള്ളതാണ് നമ്മുടെ ഈമാനിന്റെ അളവ് തീരുമാനിക്കുന്നത്. ലിബറലായി ചിന്തിച്ചിട്ട് അവരുടെയിലൊക്കെ പോകുക, നമ്മളും അവരൊക്കെ ഒന്നല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പൂർണ്ണമായി അതിലേക്ക് ചെന്ന് വീണു കൊടുക്കുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായ കാര്യമല്ല. എന്നാൽ ഞാനൊരു മുസ്ലിമാണല്ലോ, അമുസ്ലിമീങ്ങളുടെ ഒരു പരിപാടിക്കും ഹേ ഹേ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടിങ്ങനെ മുസ്ലിം പറഞ്ഞ് നടക്കുന്നതും ഭൂഷണമല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ഓരോ വ്യക്തികളുടെ കാറ്റഗറി, ക്യാരക്ടർ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ വരുന്നത്. അതായത് ഞാനൊരു പള്ളിയിലെ ഖത്തീബാണ്, വെള്ളയൊക്കെ ഇടുന്നോണ്ട് ആൾക്കാർ പണ്ഡിതനാണെന്നും പറയാറുണ്ട്. പലപ്പോഴും സഹോദര സമുദായത്തിന്റെ ആഘോഷങ്ങൾക്ക്, പരിപാടികൾക്ക്, സാംസ്കാരിക സമ്മേളനങ്ങൾക്ക് ഒരു മുസ്ലിം പണ്ഡിതൻ എന്ന നിലയിൽ ക്ഷണിക്കാറുണ്ട്. നിലമ്പൂരും മലപ്പുറം ജില്ലയിലെ കോട്ടക്കലും കോഴിക്കോടും തലശ്ശേരിയിലും ഒക്കെ ഭഗവത് ഭഗവത്ഗീതാ സമ്മേളനങ്ങൾക്കും ഭാരതീയ വിശ്വവിദ്യാലയ എന്നുള്ള ഒരു സിസ്റ്റമുണ്ട്, സഹോ ഹൈന്ദവരുടേതാണ്, അതിലൊക്കെ ക്ഷണിക്കപ്പെടാറുണ്ട്.
അവരെന്നെ ക്ഷണിക്കുന്നത് മുസ്ലിം പണ്ഡിതൻ എന്ന നിലയിലാണ്, സാംസ്കാരിക സമ്മേളനത്തിലേക്കാണ്. അല്ലാതെ അവരുടെ പൂജയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എന്നെ ക്ഷണിക്കാറില്ല. കാരണം പറ്റൂല, എനിക്കതറിയില്ലല്ലോ. പൂജയ്ക്ക് വേണ്ടി ക്ഷണിച്ചാൽ പോകൽ ഹറാമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങളിലേക്ക് സൗഹാർദ്ദാന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ പോകാറുണ്ട്. രണ്ടു മാസം മുമ്പ് നടന്ന ഭഗവത്ഗീതാ സമ്മേളനത്തിലേക്ക് വിളിച്ചപ്പോ പോയിട്ടുണ്ട്. ഭഗവത്ഗീതാ സമ്മേളനം എന്ന അവരുടെ സമ്മേളനത്തിന്റെ പേരാണ്. പക്ഷെ ആ സമ്മേളനത്തിൽ ചെല്ലുകയും പരിശുദ്ധ ദീനിന്റെ കാഴ്ചപ്പാടുകൾ പറയുകയും ചെയ്യാൻ അവസരം ലഭിച്ചത് വലിയ തൗഫീഖാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പരിപാടി തുടങ്ങുന്നതിന് മുമ്പായി അവരുടെ ഒരു ദീപാരാധനയുണ്ട്, ഒരു വിളക്കുകൊളുത്തലുണ്ട്. അവിടെ വന്നിരിക്കുന്ന വലിയ വലിയ ആളുകളെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഏഴ് ദീപമാണെന്ന് തോന്നുന്നുണ്ട്, ഓരോന്നോരോന്ന് കൊളുത്താൻ, തീ കൊളുത്താൻ വേണ്ടി തന്നു. എൻ്റെ ഊഴമെത്തി, എൻ്റെ മുമ്പിലേക്ക് ആ വിളക്കിങ്ങനെ നീട്ടിത്തന്നു. സ്വാഭാവികമായിട്ടും എനിക്ക് പറയാം, ഞാൻ മുസ്ലിമാണ്, എനിക്കിത് പറ്റൂല എന്ന് പറയാം. ഞാൻ മുസ്ലിമാണ്, എനിക്കിത് പറ്റൂല എന്ന് പറയുമ്പോ അവർ പരിശുദ്ധ ഇസ്ലാമിനോടൊരു പുച്ഛം അവരുടെ മനസ്സിലുണ്ടായേക്കാം. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമ. അവർക്ക് ഈ ദീനിനെ കുറിച്ച് വിവരമൊന്നുമില്ല. ബിഗൈരി ഇൽമ, അള്ളാഹ് പറഞ്ഞതാണ് വിശുദ്ധ ഖുർആനിൽ. നമ്മൾ ചെയ്യുന്ന പരിപാടികൾ, പ്രവർത്തനങ്ങൾ അവരെ ആക്ഷേപിക്കുന്നതാണെങ്കിൽ അവർ ഇസ്ലാമിനെ കുറ്റം പറയാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് അതിനെക്കുറിച്ച് വിവരമില്ല. ആ സമയത്ത് നമ്മൾ അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. എന്നാൽ കുഫറോട്ട് ചെയ്യാനും പറ്റൂല. എന്റെ മുമ്പിലേക്ക് തിരിനീട്ടി തന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നെക്കാളും ഏബിളായ ആള് ആ നിൽക്കുന്ന വൃദ്ധനായ മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്ക്. അപ്പൊ അവിടെ ഉണ്ടായത് എന്താണ്? അവരുടെ കൂട്ടത്തിലെ വൃദ്ധനായ ഒരു മനുഷ്യനെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിച്ചു. ഞാനവിടെ കൊളുത്തിയിട്ടില്ല, എന്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. Be diplomatic. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നയതന്ത്രം കാത്തു സൂക്ഷിക്കൽ നമ്മുടെ അനിവാര്യതയാണ്. ഞാൻ അവിടെ പോയത് കൊണ്ട് പടച്ചോനെ സഹൽ വാഫിയുടെ ഈമാനൊക്കെ തളർന്നു, അയാൾ കാഫിറായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറയുന്ന ആള് പറയും. പക്ഷെ അത്തരത്തിലുള്ള പരിപാടികളിലേക്ക് ഞാൻ പോകുമ്പോ എനിക്ക് ഉറപ്പുണ്ട് എന്റെ ഈമാൻ തകരൂല. കാരണം വാഫിയിൽ പഠിക്കുന്ന കാലത്ത് പി ജിയിൽ തഖസ്സുസ് സ്പെഷ്യലൈസേഷൻ ചെയ്തത് അഖീദയിലാണ്, ഇസ്ലാമിക് അഖീദയിലാണ്, ഐഡിയോളജിയിലാണ്. ഇസ്ലാമിക് ഐഡിയോളജി പഠിച്ചപ്പോ ഈ ഇന്ത്യയിൽ വളർന്നു വന്നതും പുഷ്പിച്ചതുമായ സംസ്കാരങ്ങളും മതങ്ങളും പഠിക്കുകയും പരിശുദ്ധ ദീനുമായി കമ്പയർ ചെയ്ത് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റിയെട്ട് ഉപനിഷത്ത് പഠിച്ചിട്ടുണ്ട്, ബൈബിൾ പഠിച്ചിട്ടുണ്ട്. റൂമിൽ വന്നതൊക്കെ കാണാം നിങ്ങൾക്ക്. പഠിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാൻ അള്ളാഹു തൗഫീഖ് തന്നിട്ടുണ്ട്. തഫ്സീറുകൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീനും സഹോദര സമുദായങ്ങളുടെ മതവും ഗ്രന്ഥത്തിൽ ഗ്രന്ഥാടിസ്ഥാനത്തിൽ പ്രമാണബദ്ധമായി പഠിച്ചിട്ട് ദീനാണ് നല്ലത്, യഥാർത്ഥം എന്ന് ആരുടെ മുമ്പിലും ഉറച്ചു പറയാൻ മനക്കെട്ടിയുണ്ട്. അൽഹംദുലില്ലാ, പറഞ്ഞതുകൊണ്ട് നാലാൾ ദീൻ സ്വീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് പോവാ.
എന്നാ പിന്നെ വേറൊരാൾ നമ്മുടെ നാട്ടില് ഖത്തീബ് പോയല്ലോ, എന്നാ എനിക്കും പോകാമെന്ന് ചിന്തിച്ചു പോയാലോ? ദീനിനെ കുറിച്ചറിയില്ല, പ്രമാണങ്ങളെ വല്ലാണ്ട് പഠിച്ചിട്ടില്ല, ആകെപ്പാടെ ഇങ്ങനെ കേൾക്കണ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. പോകുമ്പോ സ്വാഭാവികമായിട്ടും അയാളുടെ ദീൻ നഷ്ടപ്പെട്ടേക്കാം. അയാളവിടെ പോകാൻ പാടില്ല, അയാളവിടെ പോകാൻ പാടില്ല. അതാണ് ദീനിന്റെ കാഴ്ചപ്പാട്. നമ്മൾ മുസ്ലിം ആകുമ്പോ ഇത്തരത്തിലുള്ള ഡിപ്ലോമസികൾ കീപ്പ് ചെയ്യണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. കാഫിരീങ്ങളായ ആളുകളെ നിങ്ങളെ അവർ അവരുമായി സന്ധിയിൽ ഏർപ്പെടാം, അവരുമായി നന്മയിൽ സഹവർത്തിത്വം നടത്താം. ലാ യൻഹാകുമുല്ലാഹു, അള്ളാഹു നിരോധിച്ചിട്ടില്ല. എപ്പോ? അവർ നിങ്ങളെ ഉപദ്രവിക്കാത്ത കാലത്തോളം. നമ്മളെ ഇടങ്ങേറാക്കി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഭയങ്കര ശത്രുതയിൽ ഉപദ്രവിക്കുന്നുവെങ്കിൽ അവരോട് ഇടപെടരുത്. എന്നാൽ സഹവർത്തിത്വം ആഗ്രഹിക്കുന്ന നന്മയുടെ ആളുകളുണ്ടെങ്കിൽ അവരോട് ഇടപെടാം. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ജനറലൈസ് ചെയ്യരുത് എന്നാണ് ഇസ്ലാം പറയണത്. ജനറലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നിയമത്തെ എല്ലാവർക്കും ബാധകമാക്കരുത്. ഉദാഹരണം പറയാം, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലുണ്ട്, വഖ്തുലൂഹും ഹൈസു വജദ്തുമൂഹും, കാഫിരീങ്ങളെ കണ്ടാ കൊല്ലണമെന്ന്. ഇത് മാത്രം ഒരു പരിഭാഷ വായിച്ചിട്ട് ഞാനിങ്ങനെ തീരുമാനിച്ചു, എന്നാ പിന്നെ കാഫിരീങ്ങളെ കണ്ടോടത്തൊക്കെ കൊല്ലാം, ഞാൻ നാളെ വാളോ തോക്കോ എടുത്ത് വെട്ടിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ, കൊന്ന എന്താ അവസ്ഥ? ആ നിയമം യുദ്ധത്തിൽ മാത്രമാണ്, അതൊരു സിറ്റുവേഷണലാണ്. ജനറലൈ ഖുർആന്റെ നിയമങ്ങൾ ആയത്തോതിയാൽ അതിനെ ജനറലൈസ് ചെയ്യരുത്. കാഫിരീങ്ങളുമായി ഞാൻ ഇടപെടാൻ പാടില്ല. ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവരെ കൂട്ടുകാരാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരെയാണ്? നമ്മളുമായി ശത്രുതയിൽ കഴിയുന്ന കൂട്ടുകാർ, ശത്രുതയിൽ കഴിയുന്ന കാഫിരീങ്ങളെ കൂട്ടുകാർ പോലും ആക്കിയേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ മുൻഗാമികളായ ആളുകൾ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ പണ്ടുകാലത്തെ തലശ്ശേരിയിലെ മഹാനായ മനുഷ്യനായിരുന്നു കുഞ്ഞായി മുസ്ലിയാർ. കൂട്ടുകാരനാരായിരുന്നു? മാങ്ങാട്ടച്ചൻ. മമ്പുറം തങ്ങൾ വലിയാണ്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂഷനുകൾ തന്നിട്ടുള്ളയാളാണ്. കൂട്ടുകാരനാരായിരുന്നു എന്ന് വെച്ചിട്ട് അവരുടെ മതത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോയിട്ടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഡിപ്ലോമാറ്റിക് ആവണം. ആരെങ്കിലുമൊക്കെ കേക്ക് മുറിച്ച് പടച്ചോനേ എന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടാക്കാൻ നിൽക്കണ്ട, ഒച്ചപ്പാടാക്കാൻ നിൽക്കണ്ട. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടൽ നടത്തേണ്ടത്. ന്യൂ ഇയർ വരാൻ പോവാണ്.
ഘോരഘോര പ്രഭാഷണങ്ങൾ വന്നേക്കാം, ന്യൂ ഇയർ പടച്ചോനെ പടച്ചോനെ എന്ന്. എന്താണ് ഇതൊക്കെ? നമ്മൾ ഈ ദീനിനെ വൃത്തികെട്ട മതമാക്കി മാറ്റുകയാണോ? ന്യൂ ഇയർ എന്നൊരു മതത്തിന്റെ ആഘോഷമല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രിഗറി രണ്ടാമൻ മാർപ്പാപ്പ ഉണ്ടാക്കിയ ഒരു കലണ്ടർ അടിസ്ഥാനത്തിൽ വരുന്ന ജനു ഡിസംബർ മുപ്പത്തൊന്ന് കഴിയുമ്പോൾ പുതുവർഷം വരും. അതിനെ സ്വാഭാവികമായി ആഘോഷിക്കും ആളുകളൊക്കെ. നമുക്ക് ആഘോഷത്തിൽ പങ്കെടുക്കാമോ? നമ്മുടെ ഇഷ്ടം. പക്ഷെ പങ്കെടുക്കുമ്പോ പടച്ചവൻ വേണ്ടാന്ന് പറഞ്ഞത് ചെയ്യാൻ പറ്റൂല. പന്ത്രണ്ട് മണി വരെ ഉറക്കം വെച്ച് ഇങ്ങനെ ഇരുന്നിട്ട് സുബഹി ഖളാ ആക്കിയാൽ അത് പോയി. പടക്കം പൊട്ടിച്ച് നാട്ടുകാരെ പഠിപ്പിച്ചാൽ പ്രശ്നം തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. ഭയങ്കരമായ ഒച്ചപ്പാടും ഡാൻസും ഹറാമും ചെയ്താൽ പ്രശ്നം തന്നെയാണ്. സന്തോഷിക്കാമോ? അതിനെന്താന്നേ പ്രശ്നം? അതിനെന്താ പ്രശ്നം? ജീവിക്കുമ്പോ ചെയ്യുന്ന ആഘോഷങ്ങളിൽ മറ്റു മതങ്ങളുടേതെന്ന് ഉറപ്പുള്ളത് കടന്നു വരരുത്. ഹറാമുകൾ, ശിർക്കുകൾ കടന്നു വരരുത്. ഫിഖ്ഹിലൊക്കെ ഉറഫ് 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 നെമ്പാടും കൊടുത്തിട്ടുണ്ട്. നാട്ടാചാരം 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 എന്നതിന്റെ അർത്ഥം. ഓരോ നാടുകൾക്ക് അതിൻ്റെതായ ചില ആചാരങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. മുസ്ലിമിന് അതിലൊക്കെ പങ്കെടുക്കാൻ ഇസ്ലാം അനുവാദം തന്നിട്ടുണ്ട്, ഇസ്ലാമിക വിരുദ്ധമാകാത്തിടത്തോളം കാലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇത്തരത്തിൽ പോസിറ്റീവ് ആകാനും മതത്തിൽ ഉറച്ചു നിൽക്കാനും മതത്തിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി ദീനിന്റെ സൗന്ദര്യം മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള യഥാർത്ഥ സരളമായ ദീനിന്റെ വക്താക്കളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.